എനിക്ക് സന്തോഷം കൊണ്ടിരിക്കാൻ വയ്യ.
നിക്കല്ലേ നീ ഇപ്പോ?
ഭയങ്കര ഇങ്ങോട്ട് വന്നേ. ഭയങ്കര ഒരു ഡിഫറെന്റ് എക്സ്പീരിയൻസ് ആണ്. സിനിമ കണ്ടു, എല്ലാരും നല്ല അഭിപ്രായം പറഞ്ഞു. അത്രയും ശക്തമായൊരു അതെ.
ഇമോഷണലായി അങ്കിത കിടന്ന് കരയുന്നുണ്ടായിരുന്നു.
നീ ആരീ പറയുന്നത്? നീ എത്ര കരഞ്ഞു?
ഞാൻ എന്റെ ഫ്രണ്ടിനെ ബിഗ് സ്ക്രീനിൽ കണ്ടപ്പോ ഞാൻ
നീ പറ, എത്ര സീനിൽ നീ കരഞ്ഞു?
അറിയില്ല, ഞാൻ സിനിമ തുടങ്ങിയപ്പോ മുതൽ ഇടയ്ക്കിടയ്ക്ക് ഞാൻ കരയുന്നുണ്ടായിരുന്നു. എന്തിനാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ആനന്ദാശ്രു അതായിരുന്നു അത്.
ആയിരിക്കും. അപ്പം അതാണ്, ഭയങ്കര ഇമോഷണൽ സിറ്റുവേഷൻസ് ഒക്കെ ഉള്ളൊരു സിനിമയാണ് മായമ്മ. അപ്പൊ എല്ലാരും സിനിമ കാണുക. കുറേ നാൾ കഴിഞ്ഞ് നല്ലൊരു മലയാള സിനിമ കാണുന്ന ഒരു ഫീൽ എന്തായാലും നിങ്ങൾക്കുണ്ടാവും.
അതെ, എന്റെ സിനിമ ആയതുകൊണ്ട് ഞാൻ പറയല്ല, അത് ബ്രാക്കറ്റില്.
അതെ, ബ്രാക്കറ്റില്. അല്ല, നീ പറ, ആ ഒരു ഇപ്പോഴത്തെ ന്യൂജൻ ഇത് വെച്ച് നോക്കുമ്പം.
അതെ, നമ്മൾ ഇപ്പൊ കാണുന്ന ജോണറൊന്നും അല്ല. ലൈക്ക് പഴയ കാലത്ത് ഒരു പക്ഷെ ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ടാവാം. അതിനാസ്പദമാക്കിയിട്ട് എടുത്തൊരു മൂവിയാണ് മായമ്മ.
മൂവിയാണ്.
കുറച്ചുകൂടെ നാച്ചുറലായിട്ട്, അതായത് വലിയ സ്റ്റണ്ടോ ആക്ഷനോ റൊമാൻസോ അങ്ങനത്തെ സംഭവമൊന്നുമല്ല, കുറച്ചുകൂടെ ഡെയിലി ലൈഫ് പോലത്തെ ഒരു നാച്ചുറൽ സാധനമാണ് ചെയ്തിട്ടുള്ളത്.
ആ,
പിന്നെ എൻ്റെ ഫ്രണ്ട് എന്ന നിലയ്ക്ക് ഞാൻ സത്യം പറഞ്ഞാൽ പൊക്കി പറയുന്നതല്ല, ഉള്ള ഫാക്ട് എനിക്ക് ഫീൽ ചെയ്ത കാര്യമാണ്. അവൾക്ക് കൊടുത്ത ആ ക്യാരക്ടർ അടിപൊളിയായി ചെയ്തിട്ടുണ്ട്. നല്ല Screen presence ആണ്.
thank you.
Thank you. നീ പിന്നെ പറഞ്ഞാൽ ഇപ്പം ഇത് പറയട്ടെ.
ആ, ശരി.
അപ്പം ഉറപ്പായിട്ട് നിങ്ങൾ മായമ്മ കാണുക. എന്താ പറയുക, നമുക്ക് ഭയങ്കര പ്രൗഡായിട്ട് തോന്നി. അതാണ് ഞാൻ കരഞ്ഞതിൻ്റെ, അല്ലാതെ ഞാൻ കഥ കണ്ടിട്ട് അങ്ങനെ കരഞ്ഞതല്ല. നമ്മുടെ കൂടെയുള്ള ഒരു ഫ്രണ്ട്, നമ്മുടെ എല്ലാവരുടെയും അല്ലേ, എല്ലാ അഭിനയിക്കുന്ന എല്ലാവരുടെയും ആഗ്രഹം എന്താ പറയുക, അൾട്ടിമേറ്റ് എയിം എന്ന് പറയുന്നത് സിനിമ ഒരു ബിഗ് സ്ക്രീൻ തന്നെയായിരിക്കും. അപ്പം നമ്മളുടെ കൂടെ നിൽക്കുന്നവർ അതേപോലെ നമ്മൾ ആഗ്രഹിക്കുന്ന ആ ഒരു സ്ഥലത്തെത്തി നിന്ന് അവരുടെ പെർഫോമൻസ് കാണുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമുക്ക് ആ ഒരു ഇമോഷണൽ സാധനം കിട്ടും. അതന്നെയാണ് വന്നിട്ടുള്ളത്. എനിക്ക് ആ സിനിമ തുടങ്ങിയപ്പോൾ മുതൽ അവൾ കരയുമ്പോൾ എനിക്കും കരച്ചിൽ വരുന്നു, അവൾ നാണമാകുമ്പോൾ എനിക്ക് ചിരി വരുന്നു, അയ്യോ നാണിക്കുന്നു എനിക്ക്, അങ്ങനത്തെ ഒരു ഇമോഷനാണ്. എല്ലാവരും കാണുക, ഇഷ്ടാവും. അവള് ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്.